ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Aradhya Lakshmi Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പാഠാവലി സ്റ്റാൻഡേർഡ് 3യിലെ ഒന്നാമത്തെ യൂണിറ്റായ കനകച്ചിലങ്ക എന്ന യൂണിറ്റിലെ മറ്റൊരു ഭാഗമാണ് വായ്മൊഴിച്ചന്തം. വായ്മൊഴിച്ചന്തം എന്നാണ് പാഠത്തിൻ്റെ പേര്. എന്തൊരു കിലുക്കമുള്ള ഭാഷയാണ് നമ്മുടെ മലയാളം. കിലുക്കം നിറഞ്ഞു കവിഞ്ഞതാണ് നമ്മുടെ പാട്ടും പറച്ചിലും. ഇവിടെ വാമൊഴിച്ചന്തം എന്നാണ് പാഠത്തിന് പേര് കൊടുത്തിരിക്കുന്നത് അല്ലേ? വാമൊഴി എന്നും വരമൊഴി എന്നും ഭാഷയ്ക്ക് രണ്ട് രൂപങ്ങളുണ്ട്. വാമൊഴി എന്നാൽ എന്താണ്? പറയുന്ന ഭാഷ. വാ കൊണ്ട് പറയുന്ന ഭാഷയാണ് വാമൊഴി. വരമൊഴി എന്നാൽ എഴുതുന്ന ഭാഷ എന്നാണ് അർത്ഥം. ഇവിടെ ഇതിൻ്റെ ഒരു വായ്ത്താരിയാണ് ആദ്യമായി നൽകിയിരിക്കുന്നത്. തിന്താരോ തക എന്ന ഒരു വായ്ത്താരിയോടുകൂടിയാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ചിത്രവും ഇവിടെ പാഠഭാഗത്തിൽ കൊടുത്തിരിക്കുന്നു. അപ്പം ഈ വായ്ത്താരി നമുക്ക് മലയാളത്തിൽ പലതരത്തിലുള്ള വായ്ത്താരികളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് കേൾക്കാൻ വളരെ ഇമ്പമുള്ള ഒരു വായ്ത്താരിയാണ്. അതുപോലെ തന്നെ മനോഹരമായ ഒരു കവിതയുമാണ് പാഠഭാഗത്തിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതൊന്ന് ഈണത്തിൽ ആസ്വദിച്ച് വായിക്കാം. തിന്താരോ തക. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കുമാടാൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാല്, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഇതൊരു നാടൻ പാട്ടാണ്.
നോക്കിയേ, തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഇതൊരു വായ്ത്താരിയാണെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കൂടെയുള്ള ആ പാഠഭാഗം നോക്കി. ഒന്നാനമ്മയ്ക്കും മക്കൾക്കുമാടാൻ രണ്ടാം കുന്നിന്മേൽ ഊഞ്ഞാൽ, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. അപ്പോൾ ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ എന്താണുള്ളത്? രണ്ടാം കുന്നിന്മേൽ ഊഞ്ഞാൽ. രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ആടാൻ എന്തുണ്ട്? രണ്ടാം കുന്നിന്മേൽ മനോഹരമായ ഒരു ഊഞ്ഞാലുണ്ട്. രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാനോ മൂന്നാം കാവിൽ മുല്ലപ്പൂ. തലയിൽ ചൂടാനാണല്ലോ മുല്ലപ്പൂ. ആ മൂന്നാം കാവിൽ ധാരാളം മുല്ലപ്പൂവുണ്ട്. ആ മുല്ലപ്പൂവാണ് മക്കൾക്ക് ചൂടാൻ കിട്ടുന്നത്. വീണ്ടും തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്പുകിൽ പൂഞ്ചേല. അവിടെ മൂന്നാനമ്മയ്ക്കും മക്കൾക്കും നാലാം കാട്ടിലെ പൊന്മാല, നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. അവിടെ കണ്ടില്ലേ, ഒന്നാനമ്മയ്ക്കും മക്കൾക്കും എന്താ ഉള്ളത്? രണ്ടാം കുന്നിന്മേൽ ഊഞ്ഞാൽ അല്ലേ. അടുത്ത രണ്ടാനമ്മയ്ക്കും മക്കൾക്കും മൂന്നാം കാവിലെ പുല്ലപ്പൂ. അതുപോലെ മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിൽ. അവിടെ 3 4 ആ സംഖ്യകളിങ്ങനെ തുടർച്ചയായിട്ട് വരുന്നുണ്ട് അല്ലേ. നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. ഇവിടെ ഇത്തരത്തിലുള്ള ഒരു നാടൻ പാട്ട് വായ്ത്താരിയോട് കൂടിയാണ് തന്നിരിക്കുന്നത്. എന്താണ് ഈ വായ്ത്താരി എന്ന് പറഞ്ഞാൽ? വായ്ത്താരി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രത്യേക ഈണത്തിൽ ചൊല്ലുന്ന നാടൻ ശൈലിയിൽ പ്രയോഗിക്കുന്നവയാണ് ഈ വായ്ത്താരികൾ. ഇവിടെ പാട്ട് കവിത കൂട്ടുകാരുമൊത്ത് താളമിട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം ക്ലാസ്സിൽ കുട്ടികളെല്ലാം കൂടി നല്ല താളമിട്ട് ഈ പാട്ട് പാടും. പലതരത്തിലുള്ള ഈണത്തിൽ നമുക്ക് ഈ പാട്ട് പാടാൻ കഴിയും. പാട്ടിന് തുടർച്ചയായി ചില വരികൾ നമ്മൾ കണ്ടെത്തണം, അതും താളമിട്ട് പാടും. വായ്ത്താരികൾ ടീച്ചറോടൊപ്പം ചൊല്ലി ആസ്വദിക്കണം. അതുപോലെ തന്നെ വായ്ത്താരികൾ കുറേയൊക്കെ നമ്മൾ എഴുതി വയ്ക്കണം. വായ്ത്താരികൾ തന്നെ സംഘമായി ചൊല്ലു തുടങ്ങിയ തരത്തിലുള്ള വർക്കുകളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. അപ്പം ചില വായ്ത്താരികൾ നോക്കി.
താനാ തന താനാ തന താനാ തന താനാ താനാ തന താനാ തന താനാ തന താനാ. മറ്റൊന്ന് ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതു. അത് നിങ്ങൾക്ക് പരിചിതമായ ഒരു ഈണമായിരിക്കും അല്ലേ? തന്നാനേ താനാ തിന തന്ത്യാനേ താനേ തന്നാനേ താനാ തന തന്നാനേ താനേ. അത് മറ്റു തരത്തിലുള്ള മറ്റൊന്നാണ്. താതീനന്തോ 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 തെയ്യന്താരാ താതീനന്തോ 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 തെയ്യന്താരാ. ഇത്തരത്തിലുള്ള ധാരാളം വായ്ത്താരികൾ നമ്മുടെ ഭാഷയിലുണ്ട്. അവയൊക്കെ കണ്ടെത്തി കൂട്ടുകാരുമൊത്ത് പാടുക. ഇനി അടുത്തതൊന്ന് നാടൻ പാട്ടുകളെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഇത്തരം വായ്ത്താരികളുള്ള നാടൻ പാട്ടുകൾ ടീച്ചർ പറഞ്ഞു തരും. അവ പാടി രസിക്കൂ. വായ്ത്താരികളും നാടൻ പാട്ടുകളും മടി കൂടാതെ നിങ്ങൾ ചൊല്ലണം. നല്ല ഈണത്തിൽ ക്ലാസ്സിൽ ഗ്രൂപ്പുകളായും ഒറ്റയ്ക്കായും ഒക്കെ നമുക്ക് പാടി രസിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നാടൻ പാട്ടുകളെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സമ്പന്നമായ സംസ്കാരം വെളിവാക്കുന്നവയാണ് നാടൻ പാട്ടുകൾ. ഇവ ഗ്രാമീണ ശൈലിയിൽ അവതരിപ്പിക്കുമ്പോൾ കേൾവിക്കാർക്ക് അനുഭൂതി പ്രദാനം ചെയ്യുന്നവയാണ് അല്ലേ? അപ്പം മനോഹരമായ ധാരാളം നാടൻ പാട്ടുകൾ നിങ്ങൾക്കറിയാമായിരിക്കും. നമ്മുടെ പ്രശസ്തനായ ചില കലാകാരൻ, സിനിമാ നടൻ കലാഭവൻ മണിയുടെ ചില നാടൻ പാട്ടുകൾ നിങ്ങൾക്കെല്ലാം പരിചിതമായിരിക്കും അല്ലേ? അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പാടി കേൾപ്പിക്കാം. ഓർമ്മ കൂടെ പാടാനറിയാവുന്നവരൊക്കെ കൂടെ ചൊല്ലണേ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ ഞാൻ, എൻ്റെ പുന്നാരേ മാമ്പഴമാകട്ടെ ഞാൻ. മറ്റൊന്ന്, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനോ പെണ്ണിൻ്റെ കൊട്ടയിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേ.